അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമ സിനിമ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ മഹാരാജയിലാട്ടോ, താമരശ്ശേരി അടിവാരം ഭാഗത്തുള്ള മഹാരാജ.
നിങ്ങളന്ന് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത് ഫർണിച്ചറിൻ്റെ ഒരു മായാ ലോകത്തേക്കാട്ടോ. അത്രയും സാധനങ്ങളും അത്രയും വിശാലമായ ഷോറൂമാണ് കേട്ടോ മഹാരാജാസ്. അപ്പം നമ്മൾ വേറൊരു സാധനം വാങ്ങാൻ വേണ്ടി ചെന്നതായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ നല്ല നല്ല ഒരു വെറൈറ്റികൾ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി കമൻറ്റ് ഇടിട്ടോ.
നമ്മളിന്നുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലൊരു സ്റ്റാൻഡ് നോക്കാൻ വന്ന മഹാരാജയിലാട്ടോ ഉള്ളത്. അത്രയും വലിയ ഇതിലാണ്. ഇത് കണ്ടോ? അതോണം
കുറച്ച് ദൂരത്തേക്ക് കാണിക്കുന്നാലേ കാണും.
അത് കണ്ടോ? അതെന്താ രണ്ട് കാല് വരുന്നു?
നിങ്ങളെ ഏട്ടൻ വരാന്ന് അനിയൻ വരാന്ന് പറഞ്ഞിട്ട്.
കണ്ടില്ലേ? വാ വാ, നമ്മൾ കാണാത്തൊരു മോഡൽ കേട്ടോ.
കാല് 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 ആണോ?
കണ്ടില്ലേ?
ആ, എന്നാ പോവാ. നിങ്ങൾ വരീന്നാല് കേറ്റാ.
ഇതെത്ര വില വരുന്നേ?
മുസ്തഫനോട് പറഞ്ഞു, മുസ്തഫനോട് പറഞ്ഞ നിങ്ങള്.
കണ്ടോ, നല്ല രസല്ലേ?
ആ, ഓനോ ഒന്ന് വിളിക്ക്.
ാണ് വന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ചെടി സ്റ്റാൻഡ് കണ്ടോ, നല്ല രസമല്ലേ? ഇത് രണ്ട് പീസായിട്ട് ഇങ്ങനെ വെച്ചതാണ്. അതിലൊരു പീസിന് വരുന്നത് 4500 ഒക്കെയാണ് വരുന്നത്, മെറ്റലിൽ വരുന്നതാണ്. അപ്പോൾ അതാ മക്കളെ ടേബിളിലെ പുസ്തകം വായിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഒക്കെ നമ്മുടെ എന്താ പറയുക, ഒന്നും പറയാനില്ല മക്കളെ. സാധനങ്ങൾ കണ്ടമ്പരക്കാന്ന് പറയുന്നില്ലേ, അതാണിപ്പോൾ. അത്രയും സാധനങ്ങളാട്ടോ. എങ്ങനെ എന്തൊക്കെ സൈസിൽ വേണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതിയേ. നമ്മളൊരു സ്റ്റാൻഡ് തപ്പി വന്നതാട്ടോ അവിടെ. ഇത് ഈ മേശ ഉണ്ടോ? ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയർ നമുക്കിങ്ങനെ ഒതുക്കി ഇങ്ങനെ വെക്കാനൊക്കെ പറ്റും. അങ്ങനത്തെ ടൈപ്പാണ് വരുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ എടുത്ത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ അങ്ങനെ തിരിച്ച് അപ്പോൾ കാണാൻ വൃത്തിയിലൊരു
വൃത്തിയുണ്ടാവും.
അതുകൊണ്ടതാ ഇത് വരുന്നത്. ഇത് പത്ത് എത്രേനു?
10,800.
10,800 വരുന്നത്. കണ്ടോ, ഇതൊക്കെ ഒരു വൃത്തിയിൽ നമ്മളെ പഴയ മോഡലിന് മാറി ഒരു മായാലോകം തന്നെയാട്ടോ കാണുന്നത്. ഇത്രയും സാധനങ്ങൾ.
തേക്കാണ്, 17,500 റുപ്യ.
ഇത് തേക്കിലാണ് കേട്ടോ വരുന്നത്. 17,500 അല്ലേ?
ആ, എന്നാ വാ. ഓക്കെ ഓക്കെ, വാ.
ഈ മേശയ്ക്ക് എത്ര വരുന്നത്?
ഇതിന് വരുന്നത് പിന്നെ ഈ ടോപ്പിന് 46,000 റുപ്യ.
46 ഇതിനല്ലേ? ഇത് മാർബിൾ അല്ലേ വരുന്നത്?
മാർബിളാണ്.
അതിന്റെ ഒരു ഭംഗിയുണ്ടല്ലേ. ഈ ഓരോ ചെയറിന് വരുന്നത് 7400 കേട്ടോ. അതാ അതിന്റെ ഒരു ഭംഗിയുണ്ടോ.